സമ്പത്തുള്ള നമ്മളാണ് നമ്മുടെ മക്കൾ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് മക്കൾക്ക് വേണ്ടി നമ്മൾ ഓഹരി ചെയ്യാറില്ലേ ഓരോരുത്തരും അവൻ്റെ ഇഷ്ട അനുസരിച്ചാണ് ഓഹരി ചെയ്യുന്നത് ഇസ്ലാമിക മാന ഇസ്ലാമിക ബാലപാഠം പഠിച്ചിട്ടാണോ ഓഹരി ചെയ്യുന്നത് വസ്തു ഓഹരി ചെയ്യുമ്പോൾ അനന്തര വസ്തുക്കൾ ഓഹരി ചെയ്യുമ്പോൾ അനന്തരാവകാശ നിയമങ്ങൾ കുറാറിലും അതേതിലും പഠിച്ച പ്രകാരമാണോ നിങ്ങൾ നിങ്ങളുടെ മക്കൊക്കെ കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള മക്ക വാപ്പമാർ അവരുടെ സൗകര്യം പോലെ എഴുതി വെക്കുകയാണ് ഉമ്മ പോയി വാപ്പാന്റെ ചവിയിലെ തലയണ മന്ത്ര ഓതി കൊടുത്താൽ നമ്മുടെ മൂത്തമോ നമുക്ക് ഒത്തിരിയൊക്കെ ചെയ്തു തന്നല്ലേ ഇളയവൻ തിരിഞ്ഞുപോലെ നിങ്ങളെ നോക്കിയിട്ടില്ലല്ലോ അതുകൊണ്ട് മൂത്തവനെ നിങ്ങൾ ഒരു മൂന്ന് ഏക്കർ എഴുതി കൊടുത്തിട്ട് ഇളയവന് ആ പുറമ്പോക്കിൽ നിന്ന് ഒരു ഇരുപത് സെന്റ് കൊടുത്താൽ മതി അവനെ കൊണ്ട് എന്താ ഗുണ ഉള്ളത് ഈ വാപ്പാന്റെ ചെവിയിൽ പോയി ഉമ്മ പാതി രാത്രി പന്ത്രണ്ട് മണിക്ക് തലയിണ മന്ത്രം പറയുമ്പോ വാപ്പാ അത് അങ്ങോട്ട് സ്വീകരിക്കും ആ ശരി നാളെ നമുക്ക് ഇല്ലേ ജാപ്പീസ് പോയിട്ട് നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് വെക്കാം നാളെ വാപ്പാക്ക് വാപ്പാക്കടിയും കിട്ടും ഈ മന്ത്രം ഓതി കൊടുത്ത ഉമ്മാക്കും കിട്ടും മോൻ നമുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമ്മുടെ ബീജത്തിൽ ജനിച്ച മോനാണോ അവൻ അർഹതയുണ്ട് സമ്പത്തിന് നിനക്ക് വാപ്പാക്കി ഭക്ഷണം തന്നിട്ടുണ്ടോ ഉമ്മാക്ക് ഭക്ഷണം തന്നിട്ടുണ്ടോ ഇതൊന്നും ഇവിടെ ചർച്ചയല്ല നിന്റെ മോനാണോ നിന്റെ മോനാണോ നിന്റെ ഭാര്യയാണോ പ്രസവിച്ചത് അവന്റെ ഹക്ക് നീ കൊടുത്തേ പറ്റുള്ളൂ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്കവൻ ചെയ്തിട്ടില്ലെങ്കിൽ ആഹൃത്തി അല്ല പിടിച്ചോളൂ പക്ഷെ നീ ഉണ്ടാക്കിയ നിന്റെ മോന് അവന്റെ സമ്പത്ത് നീ കൊടുത്തില്ലെങ്കിൽ അത് നാളെ അള്ളാണെങ്കിൽ സമാനം പറഞ്ഞേ പറ്റുള്ളൂ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതിപൂർവം നിങ്ങൾ പ്രവർത്തിക്കണേ ദുബായി ഇതൊന്നുമല്ല സമ്പതൊന്നുമല്ല അനന്തരാവകാശ നിയമം ഇതൊന്നുമല്ല കേട്ടോ ഇസ്ലാമിക നിയമം അനുസരിച്ച് നിങ്ങൾ കൊടുക്കണം കേട്ടോ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ അവകാശം ആണുങ്ങൾക്ക് ആണുങ്ങളുടേതായ അവകാശം ഇപ്പോ ഒരു താൻ കണ്ടില്ലേ ഒരു വക്കീല് കണ്ടില്ലേ വടക്കൻ ജില്ലയില് മൂന്ന് ബെമ്മക്കൾ ഉണ്ടായിട്ട് ആ ബെമ്മക്കൾക്ക് മുഴുവൻ ഓഹരിയും വാപ്പാന്റെ ഓഹരി കിട്ടുകയില്ല എന്നത് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് കെട്ടിയ പെണ്ണിനെ ഒന്നും കൂടെ കെട്ടാൻ തയ്യാറായി കാരണം പുതിയ നിയമം അനുസരിച്ച് സംഘപരിവാറിൻ്റെ ആശയ ആദർശം അനുസരിച്ചുള്ള വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ ഭർത്താവിന്റെ സമ്പത്ത് മുഴുവനും വാപ്പാന്റെ സ്വത്ത് മുഴുവനും നിലവിലുള്ള ബെമ്മക്കൾക്ക് കിട്ടും ഖുറാന് അത് എതിരാണ് ുർആാനോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് അതല്ല നിയമത്തെ ആണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാക്ക ഏത് നിയമത്തെ സപ്പോർട്ട് ചെയ്യുന്നത് ഏത് നിയമത്തെ സപ്പോർട്ട് ചെയ്യുന്നത് ഖുറൻ എന്തിനെ ഹദീദ് പിന്നെ പരിശുദ്ധമായ ാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ഖുർആൻ ഖുറാൻ അള്ളാഹുറബുൽ നമുക്കിവിടെ അവതരിപ്പിച്ച് തന്നില്ലേ അത് കിയാമത്തെ നാള് വരെ നമുക്ക് അതിൽ മാതൃകയുണ്ട് കേട്ടോ ലോകത്തിന് മാതൃകയാണത് ആ പരിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹും റസൂലും ഏതൊരു കാര്യമാണോ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ദീനിനെ നീ മാറ്റിമറിക്കാൻ ശ്രമിച്ചാൽ വ്യക്തമായി നീ പിഴച്ചുപോയവനാണെന്ന് പരിശുദ്ധമായ വാക്കാണ് ഖുർആ ഒരു സത്യവിശ്വാസിയെ അപേക്ഷിച്ചിടത്തോളം ഒരു സത്യവിശ്വാസിനെ അപേക്ഷിച്ചിടത്തോളം അള്ളാഹും റസൂലും ഒരു നിയമം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ നിയമത്തിനെതിരായിട്ട് എന്റെ ബുദ്ധിക്ക് ഗോചരമാകുന്ന കാര്യം നമ്മൾ ഉണ്ടാക്കാൻ നിന്ന് അവൻ പിഴച്ചവൻ തന്നെ യാതൊരു സംശയമില്ല ഈ വക്കീൽ പിഴച്ചുപോയി വക്കീല് പിഴച്ചുപോയി കാരണം ഖുർആൻ എതിരെ ആര് പ്രവർത്തിക്കുന്നു അവൻ പഴച്ചവനാണ് ഇവിടെ അള്ളാക്ക് നഷ്ടം ഒന്നുമില്ല നമ്മള് പഴച്ചോണ്ട് അള്ളാഹക്കൊണ്ട് എന്താ അബീവ ഞാൻ പിഴച്ചാൽ അള്ളാക്ക് നഷ്ടം അള്ളാഹുറബുല്ലിസ്സത്തിന് ലക്ഷോപലക്ഷം മാലാകമാര് ഇബാദത്ത് ചെയ്യുന്നുണ്ട് പതിനായിരക്കണക്കിന് സാലിഹിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഔലിയാക്കൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ആരിഫികൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തിൽ പരം അമ്പിയ മുറുസലീങ്ങളും സഹാബാക്കളും അവർക്ക് അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തവരാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സാലിഹിങ്ങളായ മുഖ്ലിസീങ്ങളായ എത്രയോ പേര് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അള്ളാഹ്ക്ക് നമ്മളൊന്നും സുജൂതി ചെയ്യാത്തത് കൊണ്ട് അള്ളാൻ്റെ ഇജ്ജത്തിന് ഒരു കുറവും വരികയില്ല കേട്ടോ അവൻ്റെ അഭിമാനത്തിനൊരു ക്ഷതം സംഭവിക്കുകയില്ല കേട്ടോ നമുക്ക് തന്നെയാണ് നഷ്ടം നമുക്ക് തന്നെയാണ് നാശം നാളെ ആഹ്രം അള്ളാഹാൻ്റെ കൈകളിലാണ് നാളെ കോടതി അള്ളാ നാളെ വൻസഭയിൽ ഈ നിരീശ്വരവാദികളെ യുക്തിവാദികളെ കുബുദ്ധികളെ അടക്കം ഒരുമിച്ച് കൂട്ടിയിട്ട് പഠിച്ചവൻ ചോദിക്കുകയാണ് ആർക്കാണാൻ അവകാശമുള്ളത് ആരാണ്ടാ സംസാരിക്കാൻ അവകാശമുള്ളത് പരിശുദ്ധമായ ഖുർആനും അതീതും എടുത്ത് ഉലമാക്കൾ പറയുമ്പോ അതിനെ യൂട്യൂബിലൂടെ കയറ്റിയിട്ട് ആവശ്യമില്ലാതെ അവിടെയും ഇവിടെയും കട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു തുണ്ട് കൊണ്ടുവന്നിട്ട് പൊക്കിപ്പിടിച്ച് ചിരിച്ചിട്ട് കൈയടിച്ച് അട്ടഹസിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ ജീവിക്കുമ്പോൾ ഓർക്കടേ നാളെ ആഹ് ഈ മരം കോന്തമാരെ പിടിച്ചു നിർത്തിയിട്ടല്ല ചോദിക്കുകയാണ് സംസാരിക്കടാ ദുനിയാവിൽ യൂട്യൂബിലൂടെ നീ ഒരുപാട് സംസാരിച്ചു പണം ഉണ്ടാക്കിയവനല്ലേ സംസാരിക്കടാ ഇസ്ലാമിക നിയമങ്ങളെ പറയടാ ഒരാൾക്ക് പോലും അവന്റെ ചൂണ്ടാണിവനൽ അനക്കാൻ നാളെ സാധ്യമല്ല ഇവിടെ തൊപ്പിയും തേങ്ങാ കൊലയും ഒക്കെ കിടന്ന് കളിക്കും ആഹ് കൊണ്ടുപറ്റൂല അനങ്ങാൻ ഇവനെ ലില്ലാഹിൽ മുൽകുൽ യൗം അന്നത്തെ ദിവസം ആരുടെയാണ് റബ്ബുൽ അബ്ബുൽത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് ലില്ലാഹിൽ വാഹിദുൽ ഖഹാ ലിമനിൽ മുൽക്കുല്യോ ഇന്നത്തെ ആതിശാധികാരി ആരാണ് പറയടാ എത്രയെത്ര ഇസ്ലാമിനെ തേജോപഥം ചെയ്യുന്ന വൃത്തിഘട്ടവന്മാർ അവിടെ വന്ന് നിരനിന്ന് നിൽക്കും നായ്ക്കളെ പോലെ നിൽക്കും അങ്ങനെ നിക്കുമ്പോ അവരോടല്ല ചോദിക്കും ആരാണടാ ഇന്ന് സംസാരിക്കാൻ അവകാശമുള്ളവൻ ലിമനിൽ മുൽക്കുല്യോ ആർക്കാണ്ടാ അധികാരമുള്ളത് സംസാരിക്കടാ ദുനിയാവിൽ നിന്റെ ഒളിക്കാമറ മറ വെച്ചിട്ട് മുറിക്കകത്തിരുന്നിട്ട് തെമ്മാടിത്തരം വിളമ്പിയവനല്ലേ ഇന്ന് എന്തുകൊണ്ടാണ് ാണ് നിനക്ക് ശബ്ദിക്കാത്തത്യവും ഇന്നത്തെ ദിവസം നിന്റെ നാവിനെ നിശബ്ദമാക്കിയ വസ്തുത ഏതാണ് അഹങ്കാരികളെ എന്ന് റബ്ബ് നാളെ വിളിക്കുമ്പോൾ അവകാശമില്ല അന്ന് സംസാരിക്കാൻ അവകാശമുള്ളത് പ്രജാപതിയായ പടച്ച തമ്പുരാനല്ലാതെ അവിടുത്തെ തീരുമാനമെടുക്കാൻ ഒരൊറ്റ ശക്തിക്കും കഴിഞ്ഞ ഇല്ല കേട്ടോ അങ്ങനെ ഒരു ആ ദിവസത്തിന്റെ പേരാണ് മഴഷർ അത് എവിടം വരെ ഓടുന്നത് എവിടം വരെ ഓടും എത്ര ദിവസം ഓടും എത്ര നാളോടും ആരെ പേടിച്ചിട്ടോടും എല്ലാം പള്ളിക്കാട് ഉള്ളു മക്കളെ അതുവരെ ഉള്ളൂ നിന്റെ റൂഹ പോയ എല്ലാം തീർന്നു റൂഹ് അവസാനിക്കുന്ന സമയം വരെയുള്ളു ഈ പ്രപ്പകണ്ഡ മൊത്തം അത്രയേ ഉള്ളൂ അത് കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ചു എല്ലാം തീർന്നു പിന്നെ നിനക്ക് ആർക്കും നിന്നെ ആർക്കും വേണ്ട പള്ളിക്കാട്ടിലേക്ക് കൊണ്ടിടുകയാണ് മരിക്കുന്ന സമയത്ത് വലിയ കരച്ചിലും വെളിയും നിലവിളിയൊക്കെയാണ് പിന്നെ നിന്നെ കുറിച്ച് തന്നെ ഒരു ചർച്ച പോലുമില്ല എത്രയെത്ര മഹാരഥന്മാരാണ് എത്രയെത്ര മേലാളന്മാരാണ് എത്രയെത്ര മുതലാളികളാണ് എത്രയെത്ര അധികാരികളാണ് ഈ ദുനിയാവ് ഭരിച്ചിട്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയത് ഇന്ന് അവരെക്കുറിച്ച് ഈ ലോകത്ത് ചർച്ചയുണ്ടോ അവരെ ഇന്ന് ചർവിത ചർവണം നടത്ത അവരിന്ന് മണ്ണിനടിയിൽ ദുരിതം അനുഭവിക്കുകയായിരിക്കും കേട്ടോ അവരെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാ ഈ പുനിയാവല് ഭൗതികമായ ലോകത്ത് ഒരു മനുഷ്യൻ പോലുമില്ല കാരണം ഈ ദുനിയാവില് ചെയ്തു വെച്ചത് മൊത്തം തെമാടിത്തരമാണ് ഒരു നന്മയും ചെയ്തു വെച്ചിട്ടല്ല ഒരധികാരികളും പോയത് എല്ലാ സമുദായത്തിന് എടങ്ങേറുണ്ടാക്കിയിട്ടാണ് പോകുന്നത് ഇവന്റെ നാശമാണ് അവസാനം അവസാനമാധികാരികൾ നികൃഷ്ടരായി ലോകത്ത് നിന്നും ഇവിടെ പറയുന്നത് അതാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ചരിത്രങ്ങൾ മൊത്തവും അധികാരത്തിന്റെ പേരിൽ എന്തുമാകാം അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും പേരിൽ എന്തുമാകാം ഫുറാനും കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു കാറൂനും കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു ഹമാനും കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു കളിച്ചത് അങ്ങനെ തന്നെയാ കളിച്ചു യുത്തുബത്തും കളിച്ചു ശൈബത്തും കളിച്ചു പക്ഷേ ഇവരോടൊക്കെ കളിച്ചവർക്ക് പണി കിട്ടിപ്പോയി കേട്ടു ബഹുമാനപ്പെട്ട പ്രവാചകന്മാർ സഹബാക്കളെയും ഈമാനുള്ളവരോടുമാണ് ഇവർ കളിച്ചത് ഇവര് തീക്കൊള്ളി അവസാനം ഈ ലോകത്ത് നിന്ന് നികൃഷ്ടരായി ചത്തുപോയില്ലേ ഒരാൾ പോലും അവരുടെ മൃതശരീരം ബഹുമാന അടക്കാൻ പോലും തയ്യാറായില്ല പറഞ്ഞിട്ട് കാര്യമില്ല അബൂലഹബിനെ റസൂൽ പക്ഷേ അള്ളാഹ് റസൂലിന്റെ വാക്ക് കേൾക്കാൻ കുടുംബക്കാരനായ അബൂലഹബ് തയ്യാറാകാതെ വന്നപ്പോ അവിടെ കിടന്ന് ചീഞ്ഞഴി വീടിന്റെ സമുച്ചയത്തില് ചീഞ്ഞഴുകി കിടന്ന നാറ്റം അടിക്കുന്ന പരാതിയുമായി പോവുകയാണ് ദുർഗന്ധം വമിക്കുന്നു ആ ശരീരം അവിടെ നിന്ന് എടുത്തു മാറ്റണേ സ്വന്തം മക്കള് പോലും തന്റെ പിതാവിന്റെ ശരീരം എടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോ എത്തിയോപ്പയിൽ നിന്ന് കറുത്ത വർഗക്കാരെ കൊണ്ടുവന്ന് ഒരു കുന്തം കൊണ്ട് അബൂലഹബനെ കുത്തി വീട്ടിൻറെ മുകളിൽ നിന്ന് ചവിറ്റുകൊട്ടയിലേക്ക് ജീവനോടെ വലിച്ചെറിഞ്ഞു അവിടെ കിടന്ന് പുഴുവരിച്ചാണ് ചത്തുപോയത് മാ ാണ് അബൂല സമ്പാദിച്ച കോടാന കോടികളോ അവന്റെ സന്താനങ്ങളോ അവന് യാതോ ഗുണവും ചെയ്തില്ല വളരെ നികൃഷ്ടനായി ഈ ലോകത്തിൽ നിന്ന് പൊഴിവരിച്ചു ചത്തുപോയി എന്ത് ഉണ്ടായി പറോവ ചത്തതും അങ്ങനെ തന്നെയല്ലേ ഞാനാണ് റബ്ബെന്ന് വാദിച്ചവനല്ലേ പറോവാ എന്റെ കാലിന്റെ കീഴിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നതെന്ന് വാദിച്ച പറോവാ അവസാനം അവനെ വെള്ളം മുക്കിക്കൊല്ലാൻ തയ്യാറായപ്പോ ആ വെള്ളത്തിന്റെ ആഴക്കടലിലേക്ക് അവൻ ചാവുകയാണ് അവൻ വെള്ളം കുടിച്ച് ചാവുകയാണ് ഇതാ സമയത്ത് വിളിച്ചു പറയുന്ന മൂസാ നിന്റെ മതമാണ് സത്യമെന്ന് ഞാൻ ഇപ്പോ മനസ്സിലാക്കുന്നു വാനമിനൽ മുസ്ലിമീ ഞാൻ മുസ്ലിമാണ് മൂസ എന്നെ നീ ഒന്ന് രക്ഷപ്പെടുന്നു ണം മൂസാ നീയും നിന്റെ റബ്ബില് ഞാൻ വിശ്വസിക്കുന്നു മൂസാ അവനും ചത്തു നികൃഷ്ടമായി പോയി അവനും പോയത് വളരെ നികൃഷ്ടമായ അവസ്ഥയിലാണ് കാറൂനും ചത്തത് അങ്ങനല്ലേ ഇബ്രാഹിം നബിയെ ഇടങ്ങേറാക്കിയും അവന്റെ അധികാരത്തിന്റെ കസേരയിൽ ഇരുന്നിട്ട് ചത്തത് അങ്ങനെയല്ലേ ഒരു കൊതുകിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ അറബികളായ അഹങ്കാരികൾ പോലും ചോദിച്ചു മുഹമ്മദ് റബ്ബിന് കൊതുകിനെ കുറിച്ചാണോ പറയാൻ ചർച്ച ചെയ്യാനുള്ളത് എത്രയോ വലിയ വലിയ വന്യജീവികളിൽ ലോകത്തുണ്ടായിട്ട് നിന്റെ റബ്ബിന് കൊതുകിനെ മാത്രമേ ഉദാഹരിക്കാൻ കഴിഞ്ഞുള്ളൂ റസൂൽ റസൂലിനെ റസൂലിനെ ആക്രോശിച്ചവരും പ്രഹസനം കൊണ്ട് ഓർക്കണേ അതേപോലെ ഒരു കൊതുകായിരുന്നു ഇബ്രാഹിം നബി അലൈസലാത്തു വസ്സലാമിനെ വേദനിപ്പിച്ച നമ്രോദിന്റെ മൂക്കിലൂടെ കയറ്റി തലയിലൂടെ കയറ്റി അവന്റെ സ്വന്തം കൈ കൊണ്ടവന്റെ തലക്കടിപ്പിച്ചാഹുല അധികാരത്തിന്റെ കസേരയിൽ നിന്ന് വലിച്ചെറിഞ്ഞ് അവനെ കൊന്നുകളഞ്ഞത് മാത്രമാണ് പഠിച്ചവനെ നീയാണ് അധികാരിയല്ല നീയാണ് ഭരണാധികാരിയല്ല നിന്റെ കൈകളിലാണ് നീ ദിവീഠം പടച്ചവനെ നീ ഇഷ്ടപ്പെടുന്നവർക്ക് ഓശാരമായിട്ടാണ് ഈ അധികാരം നീ നൽകുന്നത് അള്ളാഹുവേ നീ ഇഷ്ടപ്പെടുമ്പോ അവനിൽ നിന്ന് അധികാരം നീ തിരിച്ചു പിടിക്കുന്നു തിരിച്ചുപിടിക്കുന്നുവല്ല നീ ഇഷ്ടപ്പെടുന്നവരെ ഉയർത്തുന്നു ഉയർത്തുന്നുവല്ല നീ ഇഷ്ടപ്പെടുന്നവരെ താഴ്ത്തി കളയുന്നു കളയുന്നുവല്ല ഇതിന്റെ മുഴുവനും അതീശാധികാരം നിനക്ക് മാത്രമാണ് ാണ് ഈ ലോകത്തിന്റെ ഉടമസ്ഥൻ ഈ ലോക സമ്പത്തിന്റെ ഉടമസ്ഥൻ അല്ലാണ് അംബാനിയും അദാനിയൊന്നും അല്ല സമ്പത്തിന്റെ ഉടമസ്ഥൻ ആണ് അംബാനിക്കോ അദാനിക്കോ ഒരു രോഗം വരട്ടെ അവന്റെ കോടാന കോടി സമ്പത്ത് കൊണ്ട് അവന്റെ രോഗത്തെ പരിഹരിക്കാനും സാധ്യമല്ല എത്രയെത്ര സമ്പന്നന്മാരാണ് ഇപ്പോൾ ഇപ്പോൾ രോഗം പിടിപെട്ട് മരിച്ചുപോയത് എന്തുകൊണ്ട് അവരുടെ സമ്പത്ത് കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല ഒരിക്കലും അത് സാധ്യമല്ല സഹോദര കാരണം അവന്റെ കൈകൾ അള്ളാഹുവിന്റെ ദർബാറിലാണ് അള്ളാഹു അവരെ നിയന്ത്രിക്കുന്നത് അള്ളാഹു അവർക്ക് റൂഹ് കൊടുത്തത് അള്ളാഹുവാണ് അവർക്ക് ആയുസ് നൽകിയത് ആ ആയുസ്സിനെ അവൻ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ തിരിച്ചു തിരിച്ചുപിടിക്കുമ്പോ ഓടാന കോടികൾ ഉണ്ടായിട്ട് കാര്യമില്ല അതൊക്കെ ആശുപത്രിക്കാർ എഴുതിയെടുത്തിട്ട് അവസാനം അഫ്സോസ് ഖേദം സോറി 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 എന്ന വാക്കോട് കൂടി ഐസുവിൽ നിന്ന് ഡോക്ടർമാരെ കൈമലർത്തി കേട്ട് വരും അദ്ദേഹം എക്സ്പെയർ ആയി മരിച്ചുപോയി കേട്ടോ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എഴുപത്തിയഞ്ചു ലക്ഷമാണ് ബില്ല് കേട്ടോ എഴുപത്തിയഞ്ചു ലക്ഷം എന്നിട്ട് അടുത്ത സമയത്ത് ഞങ്ങളുടെ മഹലിലെ ഒരു സഹോദരൻ ആക്സിഡന്റ് ആയി തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് ഡോക്ടർമാരടക്കം അവിടുത്തെ ആശുപത്രി ജീവനക്കാരടക്കം പറഞ്ഞു എഴുപത്തി അഞ്ചു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നോക്കാം എഴുപത്തി അഞ്ചു ലക്ഷം രൂപ അള്ളാഹു അപ്പൊ നമ്മുടെ ശരീരത്തിന് തന്നിരിക്കുന്ന അവയവങ്ങളുടെ കണക്ക് നീ ഒന്നിട സഹോദര ഒരു ബൈപാസ് സർജറി ചെയ്യണമെങ്കിൽ അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഓപ്പൺ സർജറി ആണെങ്കിൽ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ലക്ഷം ക്യാൻസറിന്റെ രോഗം വന്ന് മജ്ജ മാറ്റി വെക്കണമെങ്കിൽ ഒരു കോടി രൂപ വല്ലൂര് മെഡിക്കൽ കോളേജിൽ ഞാൻ സാക്ഷിയാണ് ഒരു പാവപ്പെട്ട ഒരു സഹോദരൻ കരുനകപ്പള്ളിക്കാരനാണ് പത്ത് വയസ്സുകാരനായ പൊന്നുമോൻ മരിച്ചുപോയി അള്ളാഹു എല്ലാവർക്ക് സ്വർഗം കൊടുക്കട്ടെ ആ മാതാപിതാക്കൾക്ക് സ്വർഗം കൊടുക്കട്ടെ വർഷങ്ങളോളം അവിടെ പോയി ചികിത്സിച്ചു വല്ലൂര് മെഡിക്കൽ കോളേജിൽ കിടന്ന് ചികിത്സിച്ചു അവസാനം അവര് പറഞ്ഞ ഒരു വഴിയാണ് മജ്ജ മാറ്റിവെക്കണം ഒരു കോടി രൂപ ചെലവാകും ഒരു കോടി രൂപ ചെലവാകും ഞാൻ ആ വാപ്പയോട് പറഞ്ഞു സഹോദര നിങ്ങൾ ചെയ്യണ്ട അല്ല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ലെങ്കിൽ പോകട്ടെ മോനെ നമുക്ക് നിങ്ങുംക്കളെ നൽകും നിങ്ങൾക്ക് ഇനിയും മക്കളെ നൽകും വെറുതെ എന്തിനാ നിങ്ങൾ ഇതിനു വേണ്ടി ദൈവമാരുടെ ഒരു കളിയാണ് സുഹൃത്തുക്കളെ തന്റെ മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി സ്വന്തം നാട്ടിലുള്ള സമ്പത്ത് മുഴുവനും കോടി രൂപ കൊടുത്തു ഓപ്പറേഷൻ ചെയ്തു പത്താമത്തെ ദിവസം ഇന്നാലില്ലായി ഒരു തന്നെയാണ് വൈനായി അല്ലെങ്കിൽ പിന്നെ എന്താണ് എത്രത്തോളം ആശുപത്രി പണ്ട് നമ്മൾ ആശുപത്രിയുടെ പരസ്യം കണ്ടിട്ടുണ്ടോ ഇല്ല ഇന്ന് ആശുപത്രികളുടെ പരസ്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇത്ര രൂപയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്കുള്ള ചികിത്സ കിട്ടും ഇങ്ങനെ വന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകും മക്കളില്ലയോ നിങ്ങൾ വിഷമിക്കേണ്ട ഇങ്ങോട്ട് വന്നാൽ മതി ഇഷ്ടം പോലെ മക്കളെ ഞങ്ങൾ ഉണ്ടാക്കി തരാം ഇതാ ഇങ്ങോട്ട് കണ്ടോളി എന്ന് പറഞ്ഞ ഇങ്ങനെ പോസ്റ്ററോടെ പോസ്റ്റർ മക്കളെ ഉണ്ടാക്കാനിരിക്കാണ് കുമാര് യുവന്മാരുണ്ടാക്കിത്തരുന്ന മക്കളെ അമ്മക്ക് എന്തിനാണ് അല്ല തീരുമാനിച്ചുണ്ടായിത്തരുന്ന മക്കളെ അല്ലേ നമ്മക്ക് വേണ്ടത് എന്തിനാണ് അതിന്റെ പിന്നാലെ നിങ്ങൾ പണം ചെലവാക്കാൻ പോണത് അല്ല നിനക്ക് മക്കളെ തീരുമാനിച്ചുണ്ടെങ്കിൽ തരും ഇല്ലെങ്കിൽ ഇല്ല സമ്പൂർച്ഛയിൽ തീർന്ന് ആ എന്തിനാണ് ഈ അത്യാധുനിക ഉപകരണങ്ങളുടെ അവിടുന്ന് കുറച്ചെടുത്ത് ഇവിടുന്ന് കുറച്ചെടുത്ത് ഫ്രിഡ്ജി കൊണ്ട് ഇത്ര നാൾ വെച്ച് പിന്നെ അവിടെ കൊണ്ട് കിടത്തി ഇവിടെ കിടത്തി അവിടെ കുത്തി ഇവിടുന്ന് കുത്തി കൊച്ചിനെ എടുത്തിട്ട് പിന്നെ പത്ത് മാസം ഇങ്ങനെ തന്നെ മലന്ന് ഇങ്ങനെ തന്നെ കടന്നോണം തീരെ ഇങ്ങനെയൊക്കെ എന്തിനായി കോഴിക്കും ഇങ്ങനെ അടക്കോഴിയെ പോലെ വെച്ച് പൊരുപ്പിക്കേണ്ട വല്ല കാര്യം പൈസ ഉണ്ടാക്കാ ഇരിക്കല്ലേ അല്ല ഫ്രീ ആയിട്ട് ഒരു കുഞ്ഞിനെ തന്നപ്പോ നിനക്കതിന് വിലയില്ലായിരുന്നു ഇപ്പൊ ഇങ്ങനെ പോന്ന് ഈ ആധുനിക ഒരു കുട്ടി വരുമ്പോ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവാ ചെലവാ ഫ്രീ ആയിട്ടല്ല ഒരു കുഞ്ഞിനെ നമുക്ക് തന്നപ്പോ വിലയില്ല അല്ല നിന്നോട് ഷുക്ർ ഇല്ല അല്ല നിന്നോടൊരു മതിപ്പും ഇല്ല അല്ല നമ്മടെ മക്കൾ ഗർഭിണിയാകുമ്പോ അല്ലെ നമ്മുടെ ഭാര്യ ഗർഭിണിയാകുമ്പോ ഗർഭിണിയായതിന്റെ അടയാള സിംബളങ്ങാണെങ്കും കണ്ടാല് ഉടനെ തന്നെ അവർ തനാ സ്വാലിഹാരി നീ ഒരു നല്ല ഒരു കുഞ്ഞിനെ തന്നാല് സ്വാലിഹായ കുഞ്ഞിനെ തന്നാല് നിന്നോട് ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും പടച്ചവനെ നിന്നോട് ഞങ്ങൾ നന്ദിയുള്ളവനായിരിക്കും പടച്ചവനെ ഒരു സാലിഹായ കുഞ്ഞിനെ നീ ഞങ്ങൾക്ക് നൽകിയാൽ ഈ മക്കളുടെ അള്ളാഹു അവർക്ക് ഇല്ലാതെ കൊടുത്താ ഫി മാ ആ മക്കളെ ഈ മാതാപിതാക്കളെ വഴികേടിലേക്കല്ലേ കൊണ്ടുവിടുന്നത് കഷ്ടപ്പെട്ട മക്കളെ മക്കളെ കൊടുത്തു ഈ അവസാനം അള്ളാഹുഅല അവന് വേണ്ടിയിട്ട് കൊടുക്കാതെ എവിടെ കൊണ്ടുപോയി കൊടുത്തു പാട്ട് വേ പാട്ടിനും നൃത്തം നിർത്തഞ്ചവിട്ടാനും ബഹുമാനമുള്ള സഹോദരങ്ങളെ ജനങ്ങളുടെ മുന്നിൽ പോയിട്ട് കുഞ്ഞുമക്കള് പാട്ട് പാടിയിട്ട് ഒരുപാട് പണമുണ്ടാക്കാൻ അതിന് സാക്ഷ്യം വഹിക്കാൻ മാതാപിതാക്കളും നമസ്കാര തഴമ്പുള്ള വാപ്പ അടക്കം വന്ന് ടി വിയുടെ മുന്നിൽ ഈ മക്കളെ അന്യ പുരുഷന്മാരുടെ മുന്നിലിരുത്തി പാട്ട് പാടിപ്പിച്ച് കാശുണ്ടാക്കുകയല്ലേ ഈ കുട്ടി ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഈ വാപ്പ ദുവാ ചെയ്തതാണ് അള്ളാഹുവേ ഒരു സാലിഹായ കുട്ടിയാണ് നീ എനിക്ക് നൽകുന്നതെങ്കിൽ ആ കുട്ടിയെ ഞാൻ നിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്തു കൊള്ളാം അള്ളാഹുഅലാ ദ കേട്ടിട്ട് കുട്ടിയെ സ്വാലിഹായി ദുനിയാവിലേക്ക് കഴിച്ചു അവസാനം ആ കുട്ടിയെ കൊണ്ടുപോയി ഇവിടെ എവിടെയാണ് തിയേറ്ററിന്റെ മുന്നിലാണ് ആരോഗ്യമുള്ള പറയുന്ന സഹോദരാ മോനെ നീ നമസ്കരിക്കണേ നമസ്കരിക്കണേ നിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണത് നിനക്കായുള്ള ആരോഗ്യം അള്ളാഹു നന്നിട്ടുണ്ടെങ്കിൽ അത് നിലനിർത്തുന്നതിന് വേണ്ടി നമസ്കാരം നിലനിർത്തണേ അള്ളാഹു നിനക്ക് പഞ്ചേന്ദ്രം നൽകിയില്ലേ ഈ പഞ്ചേന്ദ്രത്തിലൂടെ പല ഗുണങ്ങളാണ് അള്ളാഹു നൽകിയത് കണ്ണുകൊണ്ട് മൂന്ന് ഗുണങ്ങളാണ് കാതുകൊണ്ട് നാല് ഗുണങ്ങളാണ് മൂക്ക് കൊണ്ട് നാല് ഗുണങ്ങളാണ് നാവ് കൊണ്ട് നാല് ഗുണങ്ങളാണ് ശരീരത്തിന്റെ ടച്ചിങ്ങിലൂടെ ചർമ്മത്തിലൂടെ രണ്ട് ഗുണങ്ങളാണ് അങ്ങനെ രണ്ടും മൂന്നും നാലുമൊക്കെ ആയി അള്ളാഹു താല നമ്മുടെ ശരീരത്തിലൂടെ നമുക്ക് അനുഗ്രഹം ചെയ്തിട്ട് അഞ്ചു നേരത്തെ നമസ്കാരത്തിലേക്ക് അള്ളാഹു നിന്നെ ക്ഷണിക്കുമ്പോ നമുക്ക് സമയമില്ല നമുക്ക് സമയമില്ല സമയമില്ല ഈ ഇവൻ രാവിലെ മൂന്ന് മണിക്ക് വാഹനത്തിലൂടെ യാത്ര ചെയ്തിട്ട് അവൻ പൊള്ളാച്ചിയിലേക്ക് പോവുകയാ എന്തിനാണെന്നറിയുമോ കടയിലേക്ക് സാധനമെടുക്കാനാണ് കോയമ്പത്തൂരിലേക്ക് പോവുകയാണ് ചെന്നൈയിലേക്ക് പോവുകയാണ് കൊൽക്കട്ടയിലേക്ക് പോവുകയാണ് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് എന്തിനാണ് കടയിൽ സാധനമെടുക്കാനാണ് സുവൈക്ക് ബാങ്ക് വിളിക്കുന്നത് ബാങ്ക് വിളിക്കുന്നു അസറിന് ബാങ്ക് വിളിക്കുന്നു നമസ്കരിക്കാൻ പോകാൻ അവനെ കൊണ്ട് സമയം സമയമില്ല കടയിൽ കച്ചവടം കിട്ടാൻ വേണ്ടി സാധനങ്ങൾ കുറഞ്ഞപ്പോ വണ്ടിയെടുത്തിട്ട് ഉറക്കമിളച്ചിട്ട് ഓടുകയാ കിലോമീറ്ററുകൾക്കപ്പുറം ഓടുകയാണ് അള്ളാക്ക് വേണ്ടിയല്ല കച്ചവടത്തിന് വേണ്ടിയാണ് അവിടെ അവൻ അപകടം സംഭവിച്ചാൽ അവിടെ കിടന്നിട്ട് വീട്ടിലുള്ള ഉമ്മയോടോ ഉപ്പയോടോ ഭാര്യമാരോടോ മക്കളോടോ പെട്ടെന്ന് വിളിച്ചു പറയുകയാണ് അടുത്തുള്ള പള്ളിയിലെ ഉസ്താദിനോട് ദുവാ ചെയ്യാ പറയണേ ഞാൻ ഇവിടെ ഒരു കുടുക്കിൽ പെട്ട് കിടക്കുകയാണെങ്കിൽ കിടക്കുകയാണ് അപകടത്തിൽ പെട്ട് പറയണേ നമസ്കരിക്കാത്തവനാണ് നോമ്പടിക്കാത്തവനാണ് പള്ളിയുടെ തൊട്ടരികിൽ കിടന്നിട്ട് ബാങ്ക് വിളിച്ചിട്ട് പള്ളിയിൽ കയറാത്തവനാണ് അപകടം പറ്റിയപ്പോ രോഗം പിടിപെട്ടപ്പോ ആ പള്ളിയിലെ ഉസ്താദന്മാരോടും ദുആാ ചെയ്യാ വിളിച്ചു പറയുന്നു എന്റെ പൊന്ന് സഹോദരാ വേണ്ട കേട്ടോ വേണ്ട ചാവാറായപ്പോ എനിക്ക് അല്ല വേണം അല്ലേ അള്ള പൊട്ടന പൊട്ടന ചാവാറായപ്പോ നീ ചാവാറായപ്പോ ചത്തു പോകുന്നു കാണുമ്പോ ഉടനെ വിളിച്ചു പറഞ്ഞു ദുവാ ചെയ്യണേ ദുവാ ചെയ്യണേ ദുവാ ചെയ്യണേ അറ്റാക്ക് വന്ന ആശുപത്രി കിടക്കുന്നവനെന്ത് ദുആ ചെയ്യാൻ വേണ്ടി പള്ളിയിൽ കൊടുക്കുന്നത് നൂറ് ഉലുവ നൂറ് ഉലുവ ഉലുവ ആശുപത്രിയുടെ ബില്ല് പത്ത് ലക്ഷം ഒരു പ്രശ്നവും ഇല്ല എന്തിനാണ് നിങ്ങൾക്ക് എനിക്ക് ഇതൊക്കെ ദേശീയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഇനി എന്തെല്ലാം ഈ കുണാഫിനാത്തോടെ കണ്ടിട്ട് പറഞ്ഞാൽ എനിക്കിതൊന്നും പേടിയൊന്നുമില്ല ഞാൻ ഒരുത്തിനെ വകവെക്കയില്ല എന്റെ ശൈലി എങ്ങനെയാണ് എനിക്കിനി ഏത് ചൊറിയാൻ പറഞ്ഞാലും ചെറിയാ പറഞ്ഞാലും ചക്കറിയ പറഞ്ഞാലും കുക്കറിയ പറഞ്ഞാലും അവന്റെ തന്ത പറഞ്ഞാലും എനിക്കിവിടെ നിന്നൊരു പ്രശ്നമില്ല ഞാൻ എന്റെ ദീന്റെ കാര്യം സത്യം സത്യമായിട്ട് വിളിച്ച് പറയും നമുക്ക് എന്തിനാ പ്രശ്നം ഇവനൊക്കെയാണ് തീരുമാനിക്കുന്ന ദീന്റെ കാര്യങ്ങൾ നമ്മളല്ല അള്ളാഹു റസൂലും പഠിപ്പിച്ചത് ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചക്രിയക്ക് വേണ്ടിട്ടല്ല നമ്മൾ ഈ പറയുന്നത് ഈ ചക്രിയ ഇതിനകത്ത് ചൊറിയാൻ പോണ്ട കാര്യമില്ലല്ലോ നമ്മൾ മുസ്ലിമിങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യമല്ലേ മുസ്ലിമിങ്ങൾക്ക് വേണ്ടി പറയുമ്പോ മുസ്ലിം കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചക്രിയ മുസ്ലിം അല്ലല്ലോ അവൻ എന്തിനാ അവടെ കാര്യം ചർച്ച ചെയ്യാൻ പോണത് നിസ്കാരത്തിന്റെ കാര്യം നോമ്പിന്റെ കാര്യം പെണ്ണുങ്ങളുടെ കാര്യം കുടുംബ ജീവിതത്തിന്റെ കാര്യം ഇതൊക്കെ നമ്മൾ ഈ മുലിമിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്ന കാര്യങ്ങളല്ലേ അവൻ മുസ്ലിം അല്ലല്ലോ അവൻ എന്തിനാ കാര്യം ചർച്ച ചെയ്യാൻ വരുന്നത് ഈ തൊപ്പിക്കാരം വന്ന അവൻ തന്നെ ചർച്ച ചെയ്യാൻ വരുന്നത് അവൻ അവന്റെ വീട്ടിൽ പോയി അവന്റെ കെട്ടിയോൾക്ക് പോയി തൊപ്പിയിട്ട് കൊടുക്കട്ടെ അവൻ നമ്മുടെ കാര്യം ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ അവൻ നമ്മളെ കുറിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിന്റെ ശരീരത്തിന്റെ ഖുറാനും അതീസും അള്ളാഹു റസൂലും നമുക്ക് പഠിപ്പിച്ചെന്നിട്ടുണ്ട് പരിശുദ്ധമായ ഖുറാൻ ഹുർലിയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവരുടെ നിതംബത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്താ കുഴപ്പമായി അത് പറയുമ്പോൾ മാത്രം നിനക്കെന്താ അത്ര പുളിത്തം ഇതൊന്നും ഇല്ലാതെ തുറന്നു വെച്ചിട്ട് ഈ ടി വിയുടെ മുന്നിലിരുന്ന് ഈ മീഡിയയുടെ മുന്നിലിരുന്ന് ഈ സാമാനം കാണിച്ചുകൊണ്ട് ഇന്റർവ്യൂ എടുക്കുന്നതിനും മാർക്കൊന്നും ഒരു പ്രശ്നമില്ല അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല കീറിയ ഡ്രസ് ഇട്ട് നടക്കുന്നതിന് പ്രശ്നമില്ല മലക്കച്ചവും കെട്ടിയിട്ടെങ്കിൽ നടക്കുന്നതിനും പ്രശ്നമില്ല അതിനൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട പരിശുദ്ധമായ ലൂർയങ്ങളെ കുറിച്ച് അത് പറഞ്ഞപ്പോ ഇവന്മാർക്ക് സഹിക്കാൻ കഴിയുന്നില്ല അതെന്താ പ്രശ്നം അതെന്താ സഹിക്കാൻ കഴിയാത്ത ഇത് നേരിൽ കാണുമ്പോൾ ഒന്നും എന്താ ഇളകാത്തത് ഇത് ഖുറാൻ പറയുമ്പോൾ മാത്രം പ്രശ്നം ഹദീത് പറയുമ്പോൾ മാത്രം പ്രശ്നം നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് ഇസ്ലാമിനോടുള്ള നമുക്ക് അല്ലാഹു സ്വർഗം തരും നമുക്ക് ആഹൃതി നല്ല വിജയമുണ്ട് മുസ്ലിം സമുദായം ഐശ്വര്യമുള്ളവരാണ് നമ്മൾ എഴാദിത് ചെയ്യുന്നവരാണ് നമുക്ക് നല്ല ശുദ്ധിയുണ്ട് വൃത്തിയുണ്ട് വെടിപ്പുണ്ട് സംസ്കാരമുണ്ട് ബോധമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ വൃത്തികെട്ട സമുദായമാണ് ഇതിനെ തേജോമതം ചെയ്യാൻ വേണ്ടി ഇതിനൊക്കെ പരിശ്രമിക്കുന്നത് അല്ലാതെ മറ്റൊന്നുമല്ല അല്ലാതെ മറ്റൊന്നുമല്ല നമ്മൾ ആരുടെ മുന്നിൽ മുലയും കാണിച്ചുകൊണ്ട് നടക്കാനൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല സ്വർഗത്തിന്റെ അവസ്ഥകൾ പറയുമ്പോൾ അള്ളാഹുത്താല നമുക്ക് മനസ്സിന് വാഹത്തിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി സന്തോഷത്തിന് വേണ്ടി അള്ളാഹുത്താലയുന്നു ഖർആാനില് സൂറത്ത് റഹ്മാൻ എടുത്ത് പരിശോധിച്ചാല് അത് തെറ്റാണെന്ന് ആർക്കാലി വ്യാഖ്യാനിക്കാൻ പറ്റുമോ ഏത് മീഡിയക്കാരനാ വ്യാഖ്യാനിക്കാൻ പറ്റുക അതിനകത്ത് പറയുന്ന കാര്യം അതിന് ഒരിക്കലും നമുക്ക് മാറ്റിമറിക്കാൻ പറ്റൂല അള്ളാഹു ഒരു കുറിച്ച് എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ അവതരിപ്പിച്ചു കൊടുക്കുകയും വേണം ഒരിക്കലും അതിൽ നമുക്ക് മാറ്റിമറിക്കാൻ അവകാശമൊക്കെ ഇല്ല അത് ജൂതന്മാരുടെ സ്വഭാവമാണ് മാറ്റിമറിക്കുക എന്നുള്ളത് ആയത്തുകളെ മാറ്റിമറിക്കുക വെക്കുക എന്നുള്ളത് ജൂതന്മാരുടെ സ്വഭാവമാണ് ആൾക്ക് ദീൻ നല്ലത് ഈ പാവപ്പെട്ട ചെറുപ്പക്കാർ ഇത്രയും ദീൻ പഠിക്കാൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെക്കുമ്പോൾ നമ്മൾ അലഹമുല്ല വന്നിരുന്നതിന് പ്രോത്സാഹനം നൽകണം പ്രചോദനം കൊടുക്കണം നമ്മുടെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ദീൻ കേ നമ്മൾ സപ്പോർട്ട് ചെയ്യണം മുസ്ലിയാരെ നോക്കിയിട്ടല്ല വാത് വരുന്നത് മുസ്ലിയാരെ നോക്കിട്ടല്ല അവിടെ പറയുന്നത് എന്താ ഖുർആാനും അദീസുമാണല്ലോ ആ ഖുറാനും അദീസും പറയുമ്പോൾ ആ ഖുറാനും അദീസിനോടുള്ള ബഹുമാനം അത് ആര് പറഞ്ഞാലും അള്ളാന്റെ കലാമാണ് നബിതങ്ങളുടെ വചനങ്ങളാണ് എന്നുള്ള നല്ല മനസ്സിന്റെ ആ ഒരു നല്ല നീയത്തോടു കൂടിയാണ് നമ്മൾ വന്നിരുന്ന് കേൾക്കേണ്ടത് അല്ല മറ്റാരെയും തൃപ്തിപ്പെടുത്താനൊന്നുമല്ല നിങ്ങൾ ഇ പി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആള് കൂടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എനിക്ക് അതിനകത്ത് ആൾ കൂടുന്നത് കൊണ്ട് എനിക്ക് വലിയ ഫഹർ ഇല്ല എനിക്ക് അതിനകത്ത് വലിയ താല്പര്യമില്ല എനിക്ക് പതിനഞ്ചു പതിനായിരം കണക്കിന് ആള് കൂടുന്നു കൊടുത്തുനിന്ന് എനിക്ക് വാൽ ഉഷാർ കിട്ടുമെന്നില്ല എനിക്ക് പത്ത് പേര് കിട്ടിയാൽ മതി കേൾക്കാൻ താല്പര്യമുള്ള പത്തേ പത്ത് പേര് അശ്രദ് എനിക്കതേ അല്ലേ എനിക്ക് അങ്ങനെ പേടിയൊന്നും ഞാൻ മുപ്പത് വർഷം വാഴ്ന്നു പറയാൻ തുടങ്ങിയ മുപ്പത് വർഷമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ വാഴ്ന്നു പറയാൻ തുടങ്ങിയതാണ് അലഹമുല്ല അള്ളാഹുവിന്റെ പതൽ കൊണ്ട് ഇന്ന് വരെ നമുക്ക് ആൾ കൂടലല്ല വിഷയം പറയുന്നത് ഇച്ചിരി പച്ചയ്ക്ക് പറയണം അത് കേൾക്കണം പഠിക്കണം എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ചിന്തിക്കുന്നില്ല അതാണ് നമ്മുടെ വിഷമം എന്തുകൊണ്ട് ഇത്രയും കേട്ട് ഉമ്മത്തിന് മാറ്റം വരുന്നില്ലല്ലോ അതുകൊണ്ട് ഈ ബാലനോട് തന്നെ വെറുപ്പായി പോയി ഹക്ക് പറയാണ് ഇതിട്ട് അലക്കുമ്പോ നമ്മുടെ കൗമാന്റെ ആ മുലിയാരെ കുനിച്ചു ഇടിക്കുക ആരുമില്ല ഇവിടെ ആ മുയിലിയാർക്ക് ഇവനെ കൊടുക്കാനായി ഇവനൊക്കെ ഏതാടാ മൊയ്ലിയാർ ആരാ പറയുന്നത് ഒരു ജോസഫ് അല്ല പറയുന്നത് നമ്മുടെ കാക്കാമാര് അതാണ് നമുക്ക് സഹിക്കാൻ നമ്മുടെ കാക്കാമാര് പറയുന്നത് എന്താ ഇവനൊക്കെ ബോധം കിട്ടുക ഇവനൊക്കെ എന്താ എന്ത ഏത് കാലത്ത് ഇവനൊക്കെ ബോധം കിട്ടുക ഇവനൊക്കെ ചാവാറാകുമ്പോൾ കണ്ട നമ്മളാണ് ഇവന്റെ ഒക്കെ ചത്തിവന്റെ ശബ്ദം മുന്നിക്കൊണ്ട് വരുമ്പോൾ അള്ളാഹു പുറം കൈ കെട്ടിയിട്ട് അള്ളാഹു മുഹഫ്ലഹുറഹ് പണ്ടാരക്കാലിന് പുറത്തോട് പഠിച്ചവൻ എന്ന് പറയേണ്ടത് നമ്മളാണ് ഇതിനൊക്കെ നമ്മൾ എങ്ങനെ ദ്വാരക്കും മനസ്സ് തുറന്നിട്ട് എങ്ങനെ ദ്വാരക്കും കൊണ്ടുവരുന്ന ചത്തുകഴിഞ്ഞാൽ കൊണ്ടുവന്ന് വെക്കുന്നത് ഇവനൊക്കെയുള്ള മുസ്ലിംമാരെ കുറ്റം പറയാണ് അള്ളാഹുവിന്റെ ദീൻ പറയുമ്പോൾ എന്തിനാണ് നീയെല്ലാം കുറ്റം പറയാൻ നിൽക്കുന്നത് ഇസ്ലാമിനോ ശരീരത്തിനോ എതിരായിട്ടാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ഓക്കെ നിനക്ക് കുറ്റം പറയാം ആലിമിനെ ചോദ്യം ചെയ്യാം ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യമാണ് പറഞ്ഞു ഇസ്ലാമിലുള്ള കാര്യം പറയുമ്പോ ചോദ്യം ചെയ്യാൻ ആരെയുള്ള അവകാശം അത് നീ ദീൻ പഠിക്കണം അല്ലാഹു മനസ്സിലാക്കാൻ തോഫിക്ക് തരട്ടെ